ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ വണ്ടിനെ പറ്റിയൊന്നുമല്ല കേട്ടോ. നമ്മളെ വണ്ടിയിൽ ഫിറ്റ് ചെയ്യുന്ന ഫെയർ മീറ്റർ, അതിനെ പറ്റിയുള്ള ഒരു വീഡിയോ ആണ്. ഇപ്പം ടാക്സി ആയിട്ട് ഓടുന്ന വണ്ടികളിലൊക്കെ ഫെയർ മീറ്റർ ഉണ്ടാവും. ഫെയർ മീറ്റർ ഇതാ. അപ്പോൾ ഈ മീറ്റർ സീൽ ചെയ്യണം. ഇത് സീൽ ചെയ്തതാണ്. എത്രത്തോളം ക്ലിയർ ആവുന്നുണ്ട് എന്നറിയില്ല. എന്നാലും ഇതിൻ്റെ ഡേറ്റ് ഡി ഇരുപത്തിനാല്, അതായത് ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് സീൽ ചെയ്തത്. ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് വീണ്ടും സീൽ ചെയ്യേണ്ടതായിട്ടുണ്ട്. വണ്ടീൻ്റെ കോലൊക്കെ മാറിയിരിക്കണല്ലോ. അപ്പം ഈ മീറ്റർ സീൽ ചെയ്യണതിനെ പറ്റി പല ആളുകൾക്കും അറിയില്ല. പുതിയ മീറ്റർ വാങ്ങി വെക്കുന്നു, അതേപോലെ ആ മീറ്റർ എന്ത് ചെയ്യുന്നു, ബ്രേക്ക് അടുത്ത ഫിറ്റ്നസ് ആകുന്ന സമയത്ത് ആ മീറ്റർ ഫിറ്റ്നസ് എടുക്കുക എന്ന സമയത്ത് പുതിയ മീറ്റർ വാങ്ങിയിട്ട് ഫിറ്റ്നസ് എടുക്കുന്ന ഒരു സംവിധാനത്തിലേക്കാണ് പോകുന്നത്. രണ്ട് കൊല്ലം കഴിഞ്ഞൊരു മീറ്റർ വാങ്ങുന്നു, അത് ഒഴിവാക്കുന്നു, പിന്നെ സീൽ ചെയ്യില്ല. പിന്നെ അടുത്ത മീറ്റർ അടുത്ത ബ്രേക്ക് ആവുന്ന നേരം ഫിറ്റ്നസ് എടുക്കുന്ന നേരം മാത്രം വാങ്ങുന്നു. ആ ഒരു സിറ്റുവേഷനിലാണ് പല ഡ്രൈവർമാരും പോകുന്നത്. പക്ഷേ ഈ ലീഗൽ മെട്രോളജി ചെക്കിങ്ങോ കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല ഫൈനാണ്, രണ്ടായിരം രൂപ ഫൈനാണ്. ഇങ്ങനെ മീറ്റർ സീൽ ചെയ്യാതെ പോകാൻ പാടില്ല. ഇപ്പോൾ പല ആളുകൾക്ക് മീറ്റർ എങ്ങനെ സീൽ ചെയ്യണമെന്നോ അതിൻ്റെ പ്രൊസീജിയറോ ഒന്നും അറിയില്ല. അതുകൊണ്ടാണ് പല ആളുകളും അങ്ങനെ ഇതാകുന്നത്. അപ്പം ആ ഒരു കാര്യങ്ങൾ, മീറ്റർ എങ്ങനെ സീൽ ചെയ്യാം, എന്തൊക്കെ ചെയ്യേണ്ടതെന്നുള്ളൊരു കാര്യങ്ങളാണ് ഞാൻ പറയാൻ പോണത്. നമ്മളൊരു മീറ്റർ വാങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അറുപത് ദിവസം, മീറ്റർ വാങ്ങിയ ഡേറ്റ് മുതൽ അറുപത് ദിവസത്തിനുള്ളിലാണ് മീറ്റർ സീൽ ചെയ്യേണ്ടത്. ലീഗൽ മെട്രോളജി ഓഫീസിൽ പോയിട്ട് ആർ സിൻ്റെ കോപ്പിയും മീറ്റർ വാങ്ങുന്ന നേരം കിട്ടുന്ന പേപ്പറും അവിടെ കൊണ്ടുപോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്നുകിൽ ഓൺലൈനിൽ ഫീസ് അടയ്ക്കാം, അല്ലെങ്കിൽ അവിടുന്ന് തന്നെ അടയ്ക്കാം. നൂറ്റി എഴുപത് രൂപയാണ് ഫീസ് വരുന്നത്. നമ്മൾ പുറത്ത് അക്ഷയ പോയാലും ഫീസ് അടയ്ക്കാൻ പറ്റും. പുറത്ത് അക്ഷയ പോയിട്ട് ഫീസ് അടച്ച കടലാസും കൊണ്ട് ലീഗൽ മെട്രോളജി പോകണം. ഓൺലൈനിൽ അടച്ചു കഴിഞ്ഞാൽ ട്രാൻസാക്ഷൻ I ഡിയും കാര്യങ്ങളൊക്കെ മതി. അതിന് ഈ സംഭവങ്ങളൊക്കെ ആയിട്ട് പോയി അവിടുന്ന് ഡേറ്റ് വാങ്ങുക. അപ്പോൾ അവർ പറയുന്ന ഡേറ്റിന് സീൽ ചെയ്യുന്ന ഓരോ സ്ഥലങ്ങളുണ്ടാകും. അപ്പോൾ കോഴിക്കോടാണെങ്കിൽ കളാണ്ടിത്തായ എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നാണ് മീറ്റർ സീലിംഗ് നടക്കുന്നത്. സിറ്റിയിൽ, റൂറൽ ഏരിയയിൽ മാവൂർ നടക്കുന്നുണ്ട്, മുക്കത്ത് നിന്ന് നടക്കുന്നുണ്ട്, ബാലുശ്ശേരി, വടകര, താമരശ്ശേരി, അങ്ങനെ ചെറിയ ചെറിയ ടൗണുകളിൽ കുറച്ചൊരു പത്തുനൂറ് വണ്ടികൾ മീറ്റർ സീലിങ്ങിനുണ്ടെങ്കിൽ അവർ നേരിട്ട് പോയിട്ട് അവിടുന്ന് സീലിംഗ് നടത്തി കൊടുക്കുന്നുണ്ട്. അങ്ങനെ സംഭവം കൂടി ഉണ്ട്. എന്തായാലും അവിടെ പോയി കഴിഞ്ഞാൽ ഈ നൂറ്റി എഴുപത് രൂപ പ്ലസ് അക്ഷയ നടക്കുകയാണെങ്കിൽ ഒരു ഇരുപത് രൂപയൊക്കെ അധികം വരും.
ആ ഒരു പൈസയാണ് അവിടെ ചിലവ് വരുന്നത്. പിന്നെ മീറ്റർ സീൽ ചെയ്യാൻ പോകുന്ന നേരം അവിടെ നമ്മളെ മീറ്റർ വിൽക്കുന്ന ഏതെങ്കിലും ഒരു കമ്പനിക്കാർ, പിന്നെ ഇപ്പം കോഴിക്കോട് കൃഷ്ണ, അതേപോലെ റോയൽ, പിന്നെ കെൽവിന്, ഇങ്ങനെ ഉള്ള മീറ്റർ വിൽക്കുന്ന കടകളാണല്ലോ, അവരുടെ ഏതെങ്കിലും ഒരു സ്റ്റാഫ് ഉണ്ടാവും. അവർ മീറ്റർ ക്ലിയർ ആണോ എന്ന് അവിടെ നിന്ന് ചെക്ക് ചെയ്ത് തരും. എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടായാലും അവിടെ നിന്ന് തന്നെ ശരിയായി തരും. പിന്നെ ഇതിന് കെട്ടുന്ന ഈ കയറ്, കയറും ഈയവും അവരാണ് കെട്ടുക. ഇത് പഞ്ചിങ് മാത്രമാണ് ലീഗൽ മെട്രോളജി ചെയ്യുക. അപ്പം നമ്മൾ ഈ പൈസ നേരത്തെ അടച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യും, ഇവർ സർട്ടിഫിക്കറ്റൊക്കെ അവിടുന്ന് തന്നെ നമുക്ക് മീറ്റർ സീൽ ചെയ്ത് കഴിഞ്ഞ് അവിടുന്ന് തന്നെ സർട്ടിഫിക്കറ്റ് തരും. ഈ കയറ് കെട്ടുന്ന അവിടെ ഒരു എഴുപത് ഉറുപ്പ്യ എങ്ങാണ്ട് അവർക്ക് ഈയത്തിനും ആ കയറിനും പിന്നെ അവരൊന്ന് ചെക്ക് ചെയ്യണതിനും കൂടി ചിലവുണ്ട്. അത് കഴിഞ്ഞ് നിശ്ചിത ദൂരം ഒരു മൂന്ന് കിലോമീറ്ററോ നാല് കിലോമീറ്ററിനുള്ളിലുള്ളൊരു ദൂരം ഓടും. ഓടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എത്ര ഉറുപ്പ്യ അത്രയും ദൂരം ഓടിയാൽ വരും എന്നുള്ളത് കോഴിക്കോടൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു അമ്പത്തി നാല് രൂപ അമ്പത് പൈസ എങ്ങാണ്ടാണ് മീറ്ററിൽ വരേണ്ടത്. അതൊരു പോയിൻ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും നിന്ന് കഴിഞ്ഞാലും കുഴപ്പമില്ല. അതിൽ കൂടുതൽ മാറ്റമുണ്ടെങ്കിൽ, കാരണം ഓടി വരുന്നേരം ചിലപ്പം റൗണ്ടിട്ട് തിരിക്കുന്നിടത്ത് ചിലപ്പം രസം ദൂരം കുറവുള്ളിടത്ത് തിരിക്കും ചില ആളുകൾ. പിന്നെ ലൈനായിട്ട് ഇങ്ങനെ നിർത്തിയല്ലേ, അപ്പം സ്റ്റാർട്ട് ചെയ്യുന്ന ദൂരവും എൻഡ് ചെയ്യുന്ന ദൂരവും തമ്മിൽ ചെറിയൊരു നൂറ് മീറ്ററിൻ്റെ ഒക്കെ വ്യത്യാസം ഉണ്ടാകും. അപ്പോൾ അതിനനുസരിച്ച് ഒരു ഒരു ഉറുപ്പ്യ ഒന്ന് അമ്പത് ൻ്റെ ഒരു വ്യത്യാസം വരും. പിന്നെ അവിടെ കുറേ നേരം നിർത്തിയിരുന്നേരം വെയിറ്റിംഗ് ഇങ്ങനെ ചാടും. അപ്പോൾ അതൊക്കെ അവർ ചെക്ക് ചെയ്ത് നോക്കിയിട്ട് മീറ്റർ സീൽ ചെയ്ത പേപ്പർ അവിടെ നിന്ന് തന്നെ തരും. അത് ഓരോ വണ്ടി ഓരോ വണ്ടിയായിട്ടല്ല വിടുക, ഒരു പത്ത് മുപ്പത് വണ്ടി ഒരുമിച്ചാണ് റൺ ചെയ്യുക. ആ സ്റ്റാർട്ട് ചെയ്യുന്നിടത്തൊരു സ്റ്റാഫ് ഉണ്ടാവും, ആ സ്റ്റാഫ് അത് നോക്കിയിട്ട് വിടും. ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ കൊണ്ട് ഇത് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ കഴിയും പരിപാടി. അപ്പോൾ അങ്ങനെയാണ് ഈ മീറ്റർ സീലിങ്ങിൻ്റെ കാര്യങ്ങൾ കിടക്കുന്നത്. അപ്പോൾ അത് മീറ്റർ സീൽ ചെയ്യുക, സീൽ ചെയ്തിട്ടില്ലെങ്കിൽ രണ്ടായിരം രൂപ ഫൈനാണ് വരുന്നത്. അപ്പം മീറ്റർ അപ്പോൾ മീറ്റർ സീൽ ചെയ്ത് തന്നെ ഓടാൻ ശ്രമിക്കുക, സീൽ ചെയ്യാതിരിക്കരുത്. ലൈനിലൊക്കെ ചെക്കിങ് കുടുങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ വലിയ എമൗണ്ടാണ് ഫൈന് വരുന്നത്. പിന്നെ എല്ലാ വർഷവും നിങ്ങൾ മീറ്റർ വാങ്ങുന്ന പൈസ പോലും ചിലവാവില്ല. ആകെ ഒരു ഇരുന്നൂറ്റി അമ്പത് മുന്നൂറ് റുപ്യൻ്റെ താഴെ മാത്രമാണ് ആകെ മീറ്റർ സീലിങ്ങിന് ചിലവാകുക. അപ്പം അതെന്തായാലും ചെയ്ത് വെക്കുക, അത് ചെയ്യേണ്ടത് നിർബന്ധമാണ് ശരിക്കും. യാത്രക്കാരെ എടുത്തു പോകുന്ന ടാക്സി വാഹനമാണെങ്കിൽ നിങ്ങൾ മീറ്റർ സീൽ ചെയ്യണം, ചെയ്യാതിരിക്കരുത്. ഇതിനെപ്പറ്റി കൂടുതൽ ആർക്കെങ്കിലും എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചോദിച്ചോളൂ, കമൻറ്റിൽ അതിനുള്ള മറുപടി വരും. അതേപോലെ നിങ്ങൾക്ക് ഈ എന്തെങ്കിലും ഓട്ടോ സംബന്ധമായിട്ടുള്ള ഏതെങ്കിലും വീഡിയോ ആവശ്യമുണ്ടെങ്കിൽ അല്ലെങ്കിൽ അതിനെപ്പറ്റി അറിയാനുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ പറഞ്ഞോളൂ. അതുമായിട്ട് ബന്ധപ്പെട്ട റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോ നമുക്ക് ചെയ്യാവുന്നതാണ്. Okay, thanks for watching video.